ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾ ചിരിക്കാൻ ഇഷ്ടമുള്ളവരെ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പക്ഷേ ചില സംഘികൾക്ക് ഇത് കാണുമ്പോഴത്തേന് കരച്ചിൽ വരും. അവര് കമന്റിൽ വന്നിട്ട് നന്നായിട്ട് കരയണം, നല്ലതായിട്ട് അലമുറയിട്ട് കരയണം. കാരണം നിങ്ങളാണ് എനിക്കുള്ള എനർജി. എന്റെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ട് നിങ്ങളെപ്പോലുള്ളവരുടെ ആ ഒരു എനർജി ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ കരച്ചിൽ ഒഴിവാക്കരുത്. കരയാനായിട്ട് ഞാൻ കമന്റ് ബോക്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന ഈ സ്ത്രീ ഫേമസ് ആയത് അറിയാമല്ലോ, നമ്മുടെ ഒരു അർജുന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവർ ആദ്യമേ ഫേമസ് ആകുന്നത്. അതിനുശേഷം ആ ഒരു വീഡിയോ വൈറലായപ്പോൾ അവർക്ക് മനസ്സിലായി ഏത് രീതിയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൈറലാകുമെന്ന്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള എല്ലാ വീഡിയോയിലും വർഗീയത മാത്രമാണ് അവരുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം ലൈവുമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ ഒരു പയ്യൻ അതിനെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ? എന്തായാലും ചിരിക്കാനുള്ള വകയുണ്ട്, നിങ്ങൾ മുഴുവനായിട്ടിരുന്ന് കാണുക.
Hello hello everyone, ഇതാരാണെന്ന് നിങ്ങൾക്കറിയാലോ.
Hello hello everyone,
ഇതാണ് നമ്മുടെ ശാഖയിലുള്ള ഒരു വർഗീയത മൂത്ത് നിൽക്കുന്ന ഒരു അമ്മച്ചി. അമ്മച്ചിയുടെ മെയിൻ പരിപാടി മുസ്ലിം വിരോധം സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിക്കലാണ്.
ഞാൻ പറയുന്നത് കേൾക്കാവോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആ ഉണ്ടാക്കുന്ന ഒരു സൗണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സൗണ്ട്, അതായത് സംസാരിക്കാൻ പറ്റാത്ത സമയത്ത് ഉണ്ടാക്കുന്ന ഒരു സൗണ്ട് ഉണ്ട്, അതൊന്നും ഉണ്ടാക്കിയേ. അമ്മച്ചിക്ക് വർഗീയത പറയാൻ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മച്ചി പല സൗണ്ടും ഉണ്ടാക്കും, അതായത് ഇതേപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പൊ നമുക്ക് ഇന്ന് Shyni മധുസൂദൻ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇട്ടിരുന്നു. ലൈവിൽ പറയുന്ന കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും വർഗീയത മിക്സ് ആക്കിയിട്ടാണ് അമ്മച്ചി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത്. ഇന്ന് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യാം. ഓക്കെ, ഉം കാണാം.
വീണ്ടും വീണ്ടും എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നതിന് ക്ഷമ ചോദിക്കുകയാണ്.
അപ്പൊ അമ്മച്ചിക്ക് തന്നെ അറിയാം അമ്മച്ചി ബുദ്ധിമുട്ടിക്കാനാണ്, അതായത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ് ഫേസ്ബുക്കിൽ ലൈവ് ഇടുന്നതെന്ന്. ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾ വർഗീയത പറയാതെ നോർമലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ കാണുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത്, വർഗീയത മൂത്തിട്ട് വർഗീയത തുപ്പാൻ വേണ്ടി മാത്രം ലൈവ് ഇടുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ ഈ അമ്മച്ചി. അതുകൊണ്ട് തന്നെ അമ്മച്ചിക്ക് നന്നായിട്ട് അറിയാം അമ്മച്ചിയുടെ വീഡിയോ കാണുമ്പോൾ പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് ഫസ്റ്റേ പറഞ്ഞത് ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. പറ,
എല്ലാവരും ഓടി വന്നാൽ ഒരു തമാശയും കൂടെ കാണിച്ചു തരാം.
എല്ലാവരും ഓടി വന്നാൽ ഒരു തമാശ കൂടി കാണിച്ചു തരാമെന്നാണ് അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. തമാശ എന്താണെന്നറിയോ? വർഗീയത. വർഗീയത തമാശ രൂപത്തിൽ പറഞ്ഞിട്ട് ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ള സംഖ്യകളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ അമ്മച്ചി ഫേസ്ബുക്കിൽ ദിവസവും ലൈവ് വരുന്നത്. അത് ഇവിടെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
ജാസർ ഷാഹുൽ എന്നാണ് ഈ പോസ്റ്റ് മുതലാളിയുടെ പേര്.
അതായത് ജാസർ ഷാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ വർഗീയത ഉണ്ട് എന്നാണ് അമ്മച്ചി പറഞ്ഞുകൊണ്ട് വരുന്നത്. അമ്മച്ചിയെ ആ പോസ്റ്റിൽ വർഗീയത ഇല്ലെങ്കിലും വർഗീയപരമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി ഏതറ്റം വരെ വേണമെങ്കിലും പോകും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ
അള്ളാഹു അല്ല അള്ളാഹു അങ്ങനെ പറ. സോറി, ശാഖയിൽ ഈ അള്ളാ എന്നുള്ള വാക്കൊന്നും പഠിപ്പിച്ചിരുന്നില്ലല്ലോ അല്ലേ? അവിടുന്ന് പഠിപ്പിച്ചു തരുന്നത് ചാണകം എങ്ങനെ വാരി തിന്നണം, ചാണകത്തിൽ ചവിട്ടിയിട്ട് എങ്ങനെ നടക്കണം, ചാണകത്തിൽ എങ്ങനെ കുളിക്കാം, ഗോമൂത്രം കുടിക്കാം അല്ലേ, അതൊക്കെയല്ലേ പഠിപ്പിച്ചിരുന്നത്. അള്ളാ എന്നുള്ള വാക്കൊന്നും പഠിപ്പിച്ചിരുന്നില്ലല്ലോ. സോറി ഏട്ടാ.
ഇതിന്റെയൊക്കെ തലയ്ക്കകത്ത് കളിമണ്ണാണോ അതോ പന്നിക്കാട്ടമാണോ?
ഇയാൾ പറഞ്ഞുകൊണ്ടുവന്നത് ജാസർ ഷാഹുൽ എന്ന് പറയുന്ന വ്യക്തിയുടെ തലയിൽ കളിമണ്ണാണോ പന്നിക്കാട്ടമാണോ എന്നാണ് ചോദിച്ചത്.
ആ ജാസർ ഷാഹുലിന്റെ തലയിൽ ഇതിൽ രണ്ടിൽ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങളെ പോലുള്ള ആളുകളുടെ തലയിൽ എന്താണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണും പൂട്ടി പറയും. തീർച്ചയായിട്ടും കണ്ണും പൂട്ടിയിട്ട് തന്നെ പറയും നിങ്ങളൊക്കെ തലയിൽ ചാണക കൂമ്പാരമായിരിക്കുമെന്ന്. കാരണം ചാണകം തലയിലുള്ളത് കൊണ്ടാണ് ചിന്തിക്കാൻ കഴിവില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്. ഒരു മുസ്ലിം നാമധാരിയുടെ പേര് കേട്ടപ്പോൾ തന്നെ അവന്റെ തലയിൽ കളിമണ്ണാണോ പന്നിക്കാട്ടമാണോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. എന്നാലും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, നിങ്ങളെയൊക്കെ തലയിൽ തീർച്ചയായിട്ടും ചാണക കൂമ്പാരം തന്നെയായിരിക്കും.
ഇവനെ ഈ മദ്രസയിൽ വിട്ടിട്ട് ജനിച്ച ജനിച്ച പാടെ ഈ മദ്രസയിലും വിട്ട് ഇവന്റെ തലയ്ക്കകത്തോട്ട് മതം മാത്രം കുത്തിക്കയറ്റി.
നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, മദ്രസയിൽ നിന്ന് കൂടുതലായിട്ട് പഠിപ്പിക്കുന്നത് മതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ശാഖയിൽ നിന്ന് എന്താണ് പഠിപ്പിക്കുന്നത്? വർഗീയതല്ലേ? അതായത് മദ്രസയിൽ നിന്ന് യാതൊരുവിധ ചാൻസും ഇല്ലാത്ത സംഭവമാണ് വർഗീയത പഠിപ്പിക്കാമെന്ന് പറയുന്ന ഒരു ആശയം. അങ്ങനെ ഒരു ആശയമേ ഇല്ല. പക്ഷെ ശാഖയിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കും എന്താണ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? വർഗീയത. അതേപോലെയൊന്നും ഒരിക്കലും മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. മതത്തെക്കുറിച്ച് മാത്രമേ പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ. അതായത് മറ്റുള്ളവർക്ക് എങ്ങനെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ജീവിക്കാമെന്നാണ് മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷെ ശാഖയിൽ നിന്ന് അങ്ങനെയല്ല പഠിപ്പിച്ചു കൊടുക്കുന്നത്. മറ്റുള്ള മതക്കാരെ കാണുമ്പോൾ അവരെ അടുപ്പിക്കാതെ മാറ്റി നിർത്തണമെന്നാണ് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതാണ് മദ്രസയും ശാഖയും തമ്മിലുള്ള വ്യത്യാസം. അതിവിടെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് പല ആളുകളും ശാഖയിൽ പോകാൻ പോലും മടിക്കുന്നത്.
അതായത് കിതാബ് പഠിച്ചതിന്റെ യൂണിവേഴ്സിറ്റിയുടെ പ്രശ്നമാണ് ഇത് മുഴുവൻ.
കിതാബ് പഠിച്ചതിന്റെ പ്രശ്നമാണ് ഇത് മുഴുവൻ എന്നാണ് അമ്മച്ചി പറഞ്ഞത്. ഇവിടെ എന്തും പ്രശ്നമാണ് ഈ മുസ്ലിംസ് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസി മറ്റുള്ള ഒരു മതത്തിന്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ചോദ്യം ചെയ്യില്ല. പക്ഷേ നിങ്ങൾ ചാകാക്കുട്ടന്മാര്, സംഘിക്കുട്ടന്മാരെന്താണ് ചെയ്യുന്നത്? നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത്? മറ്റുള്ള മതത്തിന്റെ വിശ്വാസത്തെയും ആചാരത്തെയും ചോദ്യം ചെയ്തുകൊണ്ടല്ലേ നിങ്ങളൊക്കെ നിൽക്കുന്നത്. അതാണ് നിങ്ങളും ഇസ്ലാം മത വിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം. അതൊന്ന് മനസ്സിലാക്ക്. നിങ്ങൾക്ക് മനസ്സിൽ നിറച്ച് വർഗീയതയാണ്. പക്ഷേ ഒരു യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസിക്ക് മനസ്സിൽ വർഗീയത ഉണ്ടാവില്ല. വർഗീയതയുള്ള ആൾക്കാർ ഇസ്ലാം മതത്തിലുണ്ടില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നില്ല. അങ്ങനെ മനസ്സിൽ വർഗീയതയുള്ള ഇസ്ലാം മതത്തിലുള്ള ആളുകൾ ഇസ്ലാം ഇസ്ലാമല്ല, ഇസ്ലാം തന്നെ അങ്ങനെ പറയുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കി. ഇത് ഇതാണ് നിങ്ങളും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് വർഗീയതയാണ്, അവരുടെ മനസ്സിൽ വർഗീയതയില്ല.
അല്ലാതെ ഈ മദ്രസ പൊട്ടന്മാരോടൊക്കെ എന്തു പറഞ്ഞിട്ടാ മനസ്സിലാക്കുക?
പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകളോട് പറഞ്ഞു കൊടുത്തിട്ടേ കാര്യമുള്ളൂ. നമ്മുടെ ഈ ശാഖാ സ്ത്രീക്കൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഇതിന്റെയൊക്കെ മനസ്സിൽ അത്രയും വർഗീയത ഉണ്ടാവും. പറഞ്ഞു തിരുത്താനും പറ്റൂല. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇതുപോലുള്ള യുവാക്കളെയാണ് ഈ മദ്രസകൾ പടച്ച് പുറത്തേക്ക് വിടുന്നതെന്നുണ്ടെങ്കിൽ ഈ ലോകം അവസാനിക്കാനായിട്ട് വല്ല വഴിയുണ്ടോ?
പറയാതെ നിവർത്തിയില്ല. പ്രായത്തെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും കമന്റും ചെയ്യരുത്. നിനക്ക് ഈ മനസ്സിലുള്ള വർഗീയത മനസ്സിൽ തന്നെ ഇട്ട് നടന്നൂടെ? നീ എന്തിനാ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പച്ചക്ക് ഇങ്ങനെ വർഗീയത തുപ്പുന്നത്? ഏഹ് ഇസ്ലാം മതത്തിന്റെ വിശ്വാസപ്രകാരം മദ്രസ പഠിക്കണം. അവരെ പഠിക്കുന്ന ആൾക്കാരൊക്കെ പൊട്ടന്മാരാണോ? അങ്ങനെയല്ലേ ഇവളുടെ സംസാരത്തിൽ നിന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ? മനസ്സിലുള്ള വർഗീയത തിങ്ങിയിട്ട് എന്താ പറയേണ്ടതെന്ന് ബോധമില്ലാതെ സംസാരിക്കുന്ന ഒരു ആള് തന്നെയാണ് ഇത്. ഇത് യു കെയിലായിട്ടാണുള്ളത്. യു കെയിൽ ചാണകം കിട്ടോടാ? അല്ലെങ്കിൽ ആദ്യം തിന്ന ചാണകം തലയിൽ നിറഞ്ഞത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്.
അപ്പൊ ഇതാണ് ഇവരെ ഈ കിതാബിൽ എഴുതി വെച്ചതാണ്. ഇവര് ഇതേപോലെ മനപ്പാടമാക്കിയിട്ട് തലയ്ക്കകത്തോട്ട് തലച്ചോറിലോട്ട് കയറ്റിയിട്ട് കളിമണ്ണോ പന്നിക്കാട്ടോ നിറച്ച തലച്ചോറും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ സമൂഹം ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരില്ലേ നാളെ?
അല്ല, ഇതേപോലെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ പറയും. കാരണം ഇതേപോലെയുള്ള കുറച്ചാളുകളുണ്ട്, ലസിത പാലക്കല്, റീന ഫ്രാൻസിസ്. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ അമ്മച്ചിക്ക് തന്നെ കൊടുക്കണം അവാർഡ്. കാരണം ഇങ്ങനെയൊക്കെ പറയാൻ കാണിക്കുന്ന മനസ്സ്, ആ മനസ്സിലുള്ള വർഗീയത, അത് നമ്മളാരും കാണാതെ പോകരുത് അല്ലേ? എന്താ പറയാനല്ലേ? ഏതെങ്കിലും ഒരു ഇസ്ലാം മത വിശ്വാസി ഇങ്ങനെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇത് ശാഖ കുണ്ടന്മാർക്കും കുണ്ടച്ചികൾക്കും മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
അപ്പൊ നമ്മളെ ഒന്നും നിങ്ങൾ മനുഷ്യരായിട്ട് കണ്ടിട്ടില്ലേ?
അത് പറഞ്ഞ ശരിയാ, നിങ്ങളെപ്പോലുള്ള ആളുകളെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ തന്നെ പെടുത്താൻ പറ്റൂല. കാരണം മനസ്സിലുള്ള വർഗീയത അത്രമാത്രമല്ലേ. ഏഹ് ഒരു യഥാർത്ഥ ഒരു ഇസ്ലാം മത വിശ്വാസിയൊക്കെ ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിയും ഇത് മനുഷ്യനാണോ മൃഗമാണോ എന്ന്. നിന്നെ ഒന്നും മനുഷ്യന്റെ കൂട്ടത്തിൽ തന്നെ പെടുത്തൂല.
നീ മദ്രസ പൊട്ടനാവാൻ തീരുമാനിച്ചാൽ നിന്നെ ആരും ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ മദ്രസ പൊട്ടനായിട്ട് തന്നെയാണ് അവസാനിക്കുള്ളൂ.
മദ്രസയിൽ പഠിക്കുന്ന ആൾക്കാരൊക്കെ കുണ്ടന്മാരാണെങ്കിൽ ശാഖയിൽ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഏത് കാറ്റഗറി പെടുത്തേണ്ട ആളുകളാണെന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. നിങ്ങൾക്കൊരവസരം ഞാൻ തരാം. ഈ ശാഖയിൽ പഠിപ്പിച്ചിട്ട് ഇതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ പച്ചക്ക് വർഗീയത തുപ്പുന്ന ആളുകളെ നിങ്ങൾ എന്ത് വിളിക്കും? എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ചാണകമെന്ന്.
എന്താണെന്ന് നോക്ക്, ഓരോ ദിവസവും ഓരോ ദിവസവും നമുക്കിത് കാണുമ്പോൾ ലോക കോമഡി ആയിട്ട് തോന്നുകയാണ്.
ശരിയാ, നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ പച്ചക്ക് വർഗീയത സോഷ്യൽ മീഡിയയിൽ ഡെയിലി വന്നിട്ട് ഇങ്ങനെ തുപ്പുന്നത് കാണുമ്പോൾ തന്നെ കോമഡി ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇങ്ങനെ വർഗീയത പറഞ്ഞിട്ടും എന്തെങ്കിലും ഒരു കൂസലുണ്ടോ നോക്കി തള്ളച്ചിയുടെ മുഖത്ത്. ഇതേപോലത്തെ ഒരു പത്ത് തള്ളച്ചികളുണ്ടെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ കേരളത്തിൽ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ തള്ളച്ചി. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പുറത്തെ ചാനലിൽ ഇനി ആ ഒരു മൂന്ന് നാല് മാസം വരെ വീഡിയോ ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു ചാനലിൽ വന്നിട്ട് ഇങ്ങനെ കൊണക്കുന്നത്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾക്ക് ഇനി കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഈ പേജിന് റെക്കമെൻഡേഷൻ ഒക്കെ കുറവാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.